ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമുക്കെല്ലാവർക്കും ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. പിന്നെ എല്ലാവരും നോമ്പും കാര്യങ്ങളൊക്കെ റാഹത്തായിട്ട് തന്നെ പോണുണ്ടെന്ന് വിചാരിക്കുക. ഇന്നിപ്പോൾ ഇതാ ഇന്നലത്തെ വിശേഷങ്ങളും പിന്നെ കുറച്ച് വില കുറഞ്ഞിട്ടുള്ള പാത്രങ്ങളും കാണാട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് നോക്കുക. കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ഇതാ സമയം ഏകദേശം ഒരു പത്തരക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പം പോണത് മക്കളെ സ്കൂളിലേക്കാണ്. ഇന്ന് ജയമോളെ എക്സാം റിസൾട്ടും പിന്നെ ബുക്സൊക്കെ കിട്ടുന്ന ദിവസമാണ്. ദിയമോളത് നേരത്തെ തന്നെ റിസൾട്ടൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ഓക്ക് കുറച്ച് ബുക്കൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. ഇനി ഓരോ ക്ലാസ് പോയിട്ട് അങ്ങനെ ബുക്ക് വാങ്ങല. ഇപ്പം ഇവിടെ തിരക്കൊന്നും കാണുന്നില്ല. നമ്മൾ വിചാരിച്ച് ചിലപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവുന്ന. അപ്പോൾ നമ്മൾ നേരം വൈകിട്ടുണ്ട് കേട്ടോ വരാൻ. ഇവിടെ ഒമ്പത് മണി മുതൽ ഒരു മണി വരെയാണ് ബുക്ക് കൊടുക്കുന്ന സമയം. അപ്പോൾ ഏതായാലും ഇതാ നമുക്ക് ബുക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് തന്നെ ടീച്ചർ ഒന്ന് ചെക്ക് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം നമ്മളവിടെ ഇരുന്ന് അങ്ങനെ ബുക്കൊക്കെ നോക്കി. പിന്നെ ഇതാ ജയമോക്ക് ക്ലാസ് ഫോട്ടോ എന്നാണ് കേട്ടോ കിട്ടിയത്. അപ്പം അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ജോയ്മോൻ അത് നോക്കിയിട്ട് ജയ എവിടെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഓക്കാണെങ്കിൽ അത് ഓന് കീറുമെന്നുള്ള പേടിയുമാണ്. അപ്പോൾ ഈ ഒരു ഫോട്ടോയിൽ എല്ലാ കുട്ടികളുടെ പേരും പിന്നെ ടീച്ചേഴ്സിൻ്റെ പേരൊക്കെ പ്രത്യേകം എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് നല്ലൊരു ഇതായിട്ടാണ് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ ഇവിടുന്ന് ഇപ്പോൾ നാട്ടിലേക്ക് പോണ അവിടെ സെറ്റിലാവണ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കുട്ടികൾക്ക് ചിലപ്പം ടീച്ചർമാരുടെ പേരോ ഈ കുട്ടികളുടെ പേരൊന്നും ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിതെടുത്ത് നോക്കുമ്പോൾ ശരിക്കും അവിടെ എല്ലാ പേരും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വായിച്ചാൽ തന്നെ കുട്ടികൾക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇതാ നമ്മൾ സ്കൂളിൽ നിന്ന് ഇറങ്ങി. അതിൻ്റെ ശേഷം ഇതാ സോയ്മോൻക്ക് രണ്ട് വയസ്സിലെ പോളിയോ കൊടുത്തിട്ടില്ലേ ഇനി, അപ്പോൾ അത് കൊടുക്കാനുണ്ടായിനി. അങ്ങനെ അതൊക്കെ കൊടുത്ത് അപ്പോൾ ഓന് ഭയങ്കര കരച്ചിൽ കേട്ടോ. രണ്ട് കൈയിൻ്റെ ഷോൾഡറിനാണ് കേട്ടോ ഇഞ്ചക്ഷൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓന് ആ ഒരു സമയത്ത് ഭയങ്കര കരച്ചിലേനി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല. ഇങ്ങനെയൊക്കെ നമ്മൾ കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ വെക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഒന്നുമില്ലാത്തൊരു കുട്ടീനെ കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ വെച്ച് പിന്നെ തിരിച്ചു വരുമ്പം പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരിക എന്ന് പറയുമ്പോൾ അതൊരു സങ്കടമല്ലേ. പക്ഷെ ഇതൊന്നും ഇല്ലാതെ പറ്റൂലല്ലോ. പിന്നെ ഈ ഒരു രണ്ട് വയസ്സിന് വെച്ചാൽ വല്ലാണ്ട് പ്രശ്നം ഉണ്ടാവില്ല എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇനി നമുക്ക് പോകാനുള്ളത് പാസ്പോർട്ട് ഓഫീസിലേക്കാണ്. ദിയമോളെ പാസ്പോർട്ട് റിന്യൂ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാ. അപ്പോൾ അവിടുന്ന് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുമോ എന്ന് അറിയില്ല, അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അവിടെ നമ്മൾ ഒരുപാട് ടൈം നിന്നിട്ടുണ്ട് കേട്ടോ.
കുറേ ആൾക്കാരുണ്ടായിനി, ഭയങ്കര തിരക്കേനി കേട്ടോ. ഇപ്പം തന്നെ ടൈം ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇക്കാക്ക് ഓഫീസിൽ പോയിട്ട് എന്തോ മീറ്റിംഗ് ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് വീട്ടിൽ പോകാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഇതാ കാരക്കൻ്റെ മരമാണ് കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ കാരക്ക ഉണ്ടായി തുടങ്ങുന്നുണ്ട്, ഇങ്ങനെ പൂവിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ സൂം ചെയ്ത് വീഡിയോ എടുത്തതാ. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിലെത്തുന്ന സമയം കൊണ്ട് കുറച്ച് പാത്രങ്ങളൊക്കെ കണ്ടിട്ട് വരാം കേട്ടോ. ഈ ഒരു വീഡിയോ ഞാൻ കുറച്ച് മുന്നേ എടുത്തു വെച്ചതാ. സത്യം പറയുകയാണെങ്കിൽ ഇത് എഡിറ്റാക്കാൻ വിട്ടുപോയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഈ ഒരു വീഡിയോൻ്റെ കൂടെ നിങ്ങൾക്കിതും കൂടെ കാണിച്ചു തരാമെന്ന്. ഇങ്ങനെ പാത്രങ്ങളൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു ഷോപ്പ് വരുന്നത് സാൽമിയ സിറ്റി സെൻറ്ററിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഇപ്പം സിറ്റി സെൻറ്ററിൻ്റെ പേരൊക്കെ മാറ്റിയിട്ട് സിറ്റി ഹൈപ്പർ മാർക്കറ്റ് എന്നൊക്കെ ആക്കിയിട്ടുണ്ട്. ഈ ഒരു ഷോപ്പിൻ്റെ പേര് ഡൈസോ എന്നാണ്. ഇത് ജാപ്പാനീസ് ഷോപ്പാണ്. ഇത് ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയ നല്ലൊരു ബാസ്ക്കറ്റാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ കുട്ടികളെ പെന്ന് അങ്ങനത്തെ ഒക്കെ ഇട്ടിട്ട് സ്റ്റഡി ടേബിൾ മേലെ അങ്ങനെ വെക്കുന്നതാ. ഇത് പ്ലേറ്റൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കുന്നതാ. ഇതിനൊക്കെ അറുന്നൂറ് ഫിൽസാണ് കേട്ടോ വരുന്നത്. ഇത് പിന്നെ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പിൽ വെക്കാൻ പറ്റിയ സ്റ്റാൻഡാ. ഇതുപോലെ ചെറിയ ചെറിയ ഓയിലിൻ്റെ ബോട്ടിൽ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒക്കെ നന്നായിട്ട് തന്നെ വെക്കാം. അങ്ങനത്തെ തന്നെ പല സൈസിൽ വരുന്നതുണ്ട് കേട്ടോ. ഇതിനൊക്കെ അറുന്നൂറ് ഫിൽസാണ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു ബോട്ടിലിനൊക്കെ അറുന്നൂറ് ഫിൽസേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ അധിക സാധനങ്ങൾക്കും അറുന്നൂറ് ഫിൽസാണ് കേട്ടോ വരുന്നത്. ഇത് സിലിക്കോൺ ടൈപ്പിൽ വരുന്ന ലിഡാണ്. ഇങ്ങനത്തത് നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഞാനത് ikea വാങ്ങിച്ചതാട്ടോ. പിന്നെ ഇതാ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഗ്ലാസ്സുകളൊക്കെ ഉണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള ഗ്ലാസ്സുകളാണ്. അപ്പോൾ അതൊക്കെ അറുന്നൂറ് ഫിൽസാണ് കേട്ടോ. പിന്നെ ഞാൻ ഇവിടുത്തെ ദിനാറിലാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസൊക്കെ പറയുന്നത്. ഇതാ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ബൗളുകൾ കുറേ ഉണ്ട്. അപ്പം പല ടൈപ്പിലുള്ള ബൗളുകളും ഉണ്ട്. അപ്പം അതിനൊക്കെ അറുന്നൂറ് ഫിൽസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് most items six hundred fils എന്ന്. ഇതൊക്കെ രണ്ട് കെ ഡി രണ്ടര കെ ഡി ആ ഒരു റേഞ്ചിൽ വരുന്നതാ. പിന്നെ ഇവിടുത്തെ അറുന്നൂറ് ഫിൽസിൻ്റെ സാധനങ്ങളാണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇതാ ഈ ഒരു ഷേപ്പിൽ വരുന്ന ഈ ഒരു വുഡൻ ട്രേ ആണെന്ന് തോന്നുന്നുണ്ട്. ഇതിന് പ്രൈസ് വരുന്നത് ഒന്നേ ഇരുന്നൂറാണ്. അതുപോലത്തെ കുറേ വുഡൻ ടൈപ്പിൽ വരുന്ന പ്ലേറ്റ് അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിന് അറുന്നൂറ് ഫിൽസാണ്. പിന്നെ ഇതിൻ്റെ കുറച്ച് വലുതിന് ഇങ്ങനെ ലിഡ് വരുന്ന ഈ ടൈപ്പ് ഉണ്ടല്ലോ, ഇതിന് ഒന്നേ എണ്ണൂറാണ് കേട്ടോ വരുന്നത്. ഈ ഒരു പാത്രം പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പാത്രമാണ് കേട്ടോ ഇത്. ഇതുപോലത്തെ ചിലതൊന്നും മനസ്സിലാവാത്ത സാധനങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ എന്താണെന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ജയമോള് ഇത് അതാണ് ഇത് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ എന്താണെന്ന് ശരിക്കും അറിയൂല. ഇതാ ഈ ഒരു സൈഡിൽ കേക്ക് ഉണ്ടാക്കുന്നവർക്ക് പറ്റിയ ഐറ്റംസുകളാണ്. അപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
Cake tin, measurement cup, cookie cutter, പിന്നെ കപ്പ് കേക്ക് ഉണ്ടാക്കുന്നത് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് ചിലതിന് അറുന്നൂറ് ഫിൽസാണ്, ചിലതിന് അതിൽ കൂടുതലും വരുന്നുണ്ട്. ഇതാ ഈ ഒരു കുഞ്ഞു ചെയറൊക്കെ കാണാൻ നല്ല ക്യൂട്ട് ഉണ്ടല്ലേ. ഇത് എന്തിനുള്ളതാന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് ഇതുപോലെ തന്നെ വെക്കണതാണോ ഇനി ഇതുകൊണ്ട് എന്തെങ്കിലും ഉപയോഗം ഉണ്ടോയെന്നൊന്നും അറിയില്ല. ഇതിൽ പിന്നെ നട്ട്സൊക്കെ ഇട്ടിട്ട് അങ്ങനെ അടച്ച് വെക്കാൻ പറ്റിയതാ. പിന്നെ അറുന്നൂറ് ഫിൽസിന് തന്നെ പല മോഡലിലുള്ള കപ്പുകളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ടില്ലേ സിലിക്കോൺ ലിഡ്, അതിൻ്റെ വേറൊരു ടൈപ്പാ. ഇതുപോലത്തെ കിച്ചണിക്ക് ആവശ്യമായിട്ടുള്ള പല ടൈപ്പും ഉണ്ട് കേട്ടോ. ഇത് പിന്നെ കിച്ചണിൽ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയതാ. ഇതിൽ ചെടിയോ അല്ലെങ്കിൽ നമ്മൾ കിച്ചണിൽ സ്പൂണൊക്കെ ഇട്ട് വെക്കണ ഇതുണ്ടാവുമല്ലോ, അതൊക്കെ ഇട്ട് അങ്ങനെ വെക്കാം. ഇത് പിന്നെ കിച്ചണിൽ സ്പൂണൊക്കെ ഹാങ് ചെയ്തിടാൻ പറ്റിയ നല്ല ഹുക്കാണ്. അപ്പോൾ ഇതിനൊക്കെ അറുന്നൂറ് ഫിൽസ് തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതാ ഇതുപോലത്തെ വുഡൻ ടൈപ്പിൽ വരുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിൽ നമ്മൾ ikea യിലൊക്കെ കാണുന്ന വുഡൻ ടൈപ്പിൽ വരുന്ന പ്ലേറ്റ് ഓർഗനൈസ് ചെയ്ത് വെക്കണില്ലേ, അതൊക്കെ ഉണ്ട്. ഇത് പിന്നെ ചെറിയ കപ്പൊക്കെ ഹാങ് ചെയ്ത് വെക്കണതാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത് കാൻഡിൽ വെക്കണതാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കാൻഡിൽ വെച്ചാൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ കുറേ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും പ്ലാന്റ്സും അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. വില കുറഞ്ഞതുമുണ്ട്, വില കൂടിയതുമുണ്ട്. പല ടൈപ്പിൽ വരുന്ന ഫ്ലവർ വേസുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ അധികവും അറുന്നൂറ് ഫിൽസ് തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ നല്ല നല്ല കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ടിഫിൻ ബോക്സുകളും വാട്ടർ ബോട്ടിലുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ അത്യാവശ്യം പ്രൈസ് ഉണ്ട് കേട്ടോ. രണ്ട് കേടിൻ്റെ മുകളിൽ ചിലതിനൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാ ഗിഫ്റ്റ് റാപ്പ് ചെയ്യണതും ഗിഫ്റ്റ് കവറും അങ്ങനത്തെ ഒക്കെ ഒരുപാടുണ്ട്. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന കുഞ്ഞു കുഞ്ഞു സാധനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഷോപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ കുറേയൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും വീഡിയോ എടുക്കാത്ത ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു പാത്രത്തിൻ്റെ വിശേഷങ്ങൾ പറയാനുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ വീട്ടിലെത്തുമ്പം തന്നെ ഒരു അഞ്ച് മണി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സ് കട്ടാക്കലും വെള്ളം കലക്കലൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കേനി. പിന്നെ നമ്മൾ പലഹാരം അന്ന് പുറത്തുനിന്ന് വാങ്ങി കൊണ്ടുവന്നിക്കേനി കേട്ടോ. വന്നിട്ട് പിന്നെ ഉണ്ടാക്കാനൊന്നും പറ്റൂലല്ലോ. മക്കൾ നോമ്പെടുത്തത് കൊണ്ടാണ് കേട്ടോ ഇത് വാങ്ങിയത്. നമ്മൾ മാത്രം നോമ്പെടുത്തതാണെങ്കിൽ ഇതൊന്നും വാങ്ങിക്കൂല. പിന്നെ ഇവിടെ ഫ്രോസൺ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടായിനി. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ബർഗർ ഇതൊക്കെ നോമ്പ് തുറന്നപാട് കുട്ടികൾക്ക് കൊടുക്കണ അത്ര നല്ലതൊന്നല്ല. പക്ഷേ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ നമ്മൾ കുറേ നേരം വൈകി വരാൻ, അതുകൊണ്ട് തന്നെ ഒന്നും ഉണ്ടാക്കാനും പറ്റിയില്ല. പിന്നെ എല്ലാവരും നല്ല ടയേർഡേനി കേട്ടോ. രാവിലെ പോയിട്ട് നമ്മൾ വൈകുന്നേരമല്ലേ വരുന്നത്. അത്യാവശ്യം നല്ല വെയിലും ഉണ്ടായിനി പുറത്ത്. നോമ്പ് തുറക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഏനി. പിന്നെ നോമ്പ് തുറന്ന് കഴിഞ്ഞതിന് ശേഷം ചായ കുടിക്കാൻ തലേ ദിവസത്തെ കറിയും പത്തിരി അങ്ങനെയൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തതേനി കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ പിന്നെ അന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ.
പിന്നെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും അങ്ങനെ കിടന്നതാ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസും ചാനലൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, bye.